കുന്നിക്കോട് ഗവണ്മെന്റ് എൽ.പി. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പത്തനാപുരം എംഎൽഎ കെ.ബി. ഗണേഷ് കുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 15 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു.
കൊടുക്കണം എന്ന് അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ പരിപൂർണമായ സഹായത്തോടെ നടത്തിയ ശ്രമങ്ങൾ ഏതാണ്ട് വിജയത്തിന്റെ വക്കത്തെത്തിയിട്ടുണ്ട്. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചാൽ, മറ്റ് പാരകളും ആപ്പുകളും ഒന്നും വന്നില്ലെങ്കിൽ സെപ്റ്റംബർ മാസം 1-ാം തീയതി കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കുന്ന പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങും. 99% ആണ്. 1% നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും രാവും പകലും, ഇന്നലെ പോലും ഞാൻ ഉറങ്ങുമ്പോൾ 12 മണി കഴിഞ്ഞു. ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടവരായിട്ടെല്ലാം ബന്ധപ്പെട്ട് അതെല്ലാം ക്ലിയർ ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാ സഹായവും ചെയ്തു തന്നു, ധനകാര്യമന്ത്രി എല്ലാ സഹായം ചെയ്തു തന്നു. ഏതായാലും നമ്മുടെ ഒരു പ്രാർത്ഥന ഫലിച്ചാൽ ഓണത്തിന് മുമ്പ് ഈ 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി തന്നെ ഇത് കൊടുക്കാൻ കഴിയും എന്നാണ് ഇന്നലെ രാത്രിയോടുകൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നാളെ ഞാൻ വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. മുഴുവൻ സമയം അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഞാൻ 27,000-ത്തിലധികം വരുന്ന കെഎസ്ആർടിസി ജീവനക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്കറിയാം. പലരും പറയാറുണ്ട്, എന്ത് നല്ല കാര്യം ചെയ്താലും അതിന്റെ താഴെ പറയും, ശമ്പളം തന്നിട്ട് പറ. ആ പറയുന്നവർക്ക് ഓർക്കട്ടെ, ശമ്പളം തരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. 1-ാം തീയതി ശമ്പളം കിട്ടുമ്പോൾ അവരുടെ കാര്യം തീരും. അത് പരമാവധി പരിഹരിക്കാൻ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം അവരിൽ നിന്ന് പിടിച്ചെടുത്ത പണത്തിന്റെ നല്ലൊരു ശതമാനം തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞ 8 മാസം കൊണ്ട് കഴിഞ്ഞുവെന്ന അഭിമാനം എനിക്കുണ്ട്. ജീവനക്കാരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന പണം ബാങ്കിലടയ്ക്കാറില്ല. സഹകരണ ബാങ്കിൽ നിന്ന് അവർ ലോൺ എടുക്കും, സർക്കാരിൽ നിന്ന് ട്രാൻസ്പോർട്ടിൽ നിന്ന് പിടിക്കും, പക്ഷെ അവിടെ അടയ്ക്കില്ല. 32 കോടി രൂപയാണ് ആ ഇനത്തിൽ അടയ്ക്കാനുള്ളത്, ജീവനക്കാരെ കയ്യിൽ നിന്ന് പിടിച്ച പൈസ. അതിലേണ്ട് ആ 7-8 കോടി രൂപ ഇതിനും അടച്ചു കഴിഞ്ഞു. പ്രൊവിഡന്റ് ഫണ്ട് കൃത്യമായി അടച്ചിരിക്കുന്നു പ്രസന്റ് വരെ. മുഴുവൻ പെൻഷൻ പറ്റിയവർക്കുള്ള പണം ദിവസം 35 ലക്ഷം രൂപ വെച്ചിട്ട് മാറ്റിക്കൊണ്ട് ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ ഏതാണ്ട് 2022 മെയ് വരെയുള്ള ആളുകളുടെ പണം കൊടുത്തു കഴിഞ്ഞു. 22 മെയ്യിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ റിട്ടയർ ആകും. എല്ലാ മാസവും മെയ്യിലാണ്, എല്ലാ വർഷവും. ഈ മെയ് കടന്നാൽ പിന്നെ അടുത്ത മാസങ്ങൾ ചെറുപതാന്ന് പോകും. ഒരു ദിവസം 35 ലക്ഷം രൂപയാണ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. ഒരു ദിവസം കെഎസ്ആർടിസിയിലെ ഡീസൽ ലാഭിച്ചിരിക്കുന്നത് ഞാൻ മന്ത്രിയായതിനു ശേഷം 1 കോടി രൂപയുടെ ഡീസലാണ് ഒരു ദിവസം. 1 കോടി രൂപ. അപ്പോൾ 30 ദിവസം കൊണ്ട് 30 കോടി രൂപയുടെ ഡീസൽ നമ്മൾ ലാഭിച്ചിട്ടുണ്ട്. എന്നാൽ കളക്ഷൻ കഴിഞ്ഞ 15 വർഷത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുകയാണ്. കളക്ഷന്റെ ഗ്രാഫ് നോക്കിയാൽ കഴിഞ്ഞ 12 വർഷത്തിനിടയിലെടുത്താൽ കൊറോണ കാലത്ത് താന്നു പോയിടത്ത് കയറി വന്നിട്ട് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്നത് ഇപ്പോഴാണ്.
വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ശ്രീകല അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ബി ഷംന സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആർ പ്രഭാവതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തുപിള്ള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PTA president M Nizamuddin കൃതജ്ഞത പറഞ്ഞു. News bureau, Kunnicode.
ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ വീടിനകത്തും പുറത്തും വ്യത്യസ്തമായ നവീനവുമായ ചെടികൾ കൊണ്ട് അലങ്കരിച്ചാലോ? അതോടൊപ്പം വർണ്ണശബളവും ഉയർന്ന ഗുണനിലവാരവുമുള്ള ചെടിച്ചട്ടികളും പൂന്തോട്ട സാമഗ്രികളും ആകർഷകമായ വിലക്കുറവിൽ ജോ ഗാർഡൻസ് കുന്നിക്കോട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കൂടാതെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ശേഖരവും എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ജോ ഗാർഡൻ ആൻഡ് കോസ്മെറ്റിക്സിന്റെ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.